കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ജൂൺ5 പരിസ്ഥിതി ദിന ക്വിസ്. പരിസ്ഥിതി ദിനമായി നാം ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ജൂൺ5. പരിസ്ഥിതി ദിനം ആദ്യമായി ആചരിച്ച വർഷം ഏത്? ഉത്തരം 1974 ജൂൺ5. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ പിതാവ് ആര്? ഉത്തരം പ്രൊഫസർ ആർ മിശ്ര. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ മാതാവ് ആര്? ഉത്തരം സുനിത നാരായൺ. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് ആര്? ഉത്തരം MS Swaminathan. ആധുനിക പരിസ്ഥിതി പ്രസ്ഥാനത്തിൻ്റെ പിതാവ് ആര്? ഉത്തരം യൂജിൻ ഓഡം. ആധുനിക പരിസ്ഥിതി പ്രസ്ഥാനത്തിൻ്റെ മാതാവ് ആര്? ഉത്തരം റേച്ചൽ കേഴ്സൺ. ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളും ഉൾപ്പെടുന്ന മേഖലയ്ക്ക് പറയുന്ന പേരെന്ത്? ഉത്തരം ജൈവമണ്ഡലം. നിശബ്ദ വസന്തം എന്ന പരിസ്ഥിതി ഗ്രന്ഥം രചിച്ചതാര്? ഉത്തരം റേച്ചൽ കേഴ്സൺ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനം ഏത്? ഉത്തരം മധ്യപ്രദേശ്. ഹരിത ദർശനം ആരുടെ ആത്മകഥയാണ്? ഉത്തരം പ്രൊഫസർ ജോൺ സി ജേക്കബ്. കേരളത്തിൽ ഏറ്റവും വടക്കേ അറ്റത്തുള്ള വന്യജീവി സങ്കേതം ഏത്? ഉത്തരം ആറളം വന്യജീവി സങ്കേതം. സൈലന്റ് വാലി ദേശീയോദ്യാനം ഉദ്ഘാടനം ചെയ്തത് ആര്? ഉത്തരം രാജീവ് ഗാന്ധി. മരം മരിക്കുന്നതും മനുഷ്യൻ മരിക്കുന്നതും ഒരുപോലെ ആരുടെ വാക്കുകളാണിവ? ഉത്തരം സുന്ദർലാൽ ബഹുഗുണ. കേരളത്തിൽ ആദ്യമായി പരിസ്ഥിതി ക്യാമ്പ് നടന്നതെവിടെ? ഉത്തരം കണ്ണൂർ ജില്ലയിലെ ഏഴിമലയിൽ 1977-ൽ. മണ്ണുകൊണ്ട് നിർമ്മിച്ച കേരളത്തിലെ ഏറ്റവും വലിയ ഡാം ഏത്? ഉത്തരം ബാണാസുര സാഗർ ഡാം. ഇന്ത്യയിലെ ആദ്യത്തെ ബയോസ്ഫിയർ റിസർവ് ഏത്? ഉത്തരം നീലഗിരി ബയോസ്ഫിയർ റിസർവ്. ഒരു തൈ നടുമ്പോൾ ഒരു തണൽ നടുന്നു, നടുനിവർക്കാനൊരു കുളിർ നിഴൽ നടുന്നു ആരുടെ വരികളാണിവ? ഉത്തരം ONV Kurup. ഒറ്റക്കൊമ്പൻ കണ്ടാമൃഗങ്ങൾ കാണപ്പെടുന്ന ഇന്ത്യയിലെ ദേശീയ ഉദ്യാനം ഏത്? ഉത്തരം കാസിരംഗ നാഷണൽ പാർക്ക്.
കേരളത്തിലെ പക്ഷി മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ഇന്ദുചൂഡൻ. ഇന്ത്യയിലെ പക്ഷി മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ഡോക്ടർ സലീം അലി. ലോക ജൈവ വൈവിധ്യ ദിനം എന്ന്? ഉത്തരം മെയ് 2. ലോക ഭൗമ ദിനം എന്ന്? ഉത്തരം ഏപ്രിൽ 22. ലോക പർവ്വത ദിനം എന്നാണ്? ഉത്തരം ഡിസംബർ 11. കാടെവിടെ മക്കളെ മേടെവിടെ മക്കളെ, കാട്ടുപുൽ തകിടിയുടെ വേരെവിടെ മക്കളെ, ആരുടെ വരികളാണിവ? ഉത്തരം അയ്യപ്പ പണിക്കർ. കേരളത്തിലെ ജൈവ കൃഷിയുടെ ബ്രാൻഡ് അംബാസിഡർ ആര്? ഉത്തരം മഞ്ജു വാര്യർ. ധവള വിപ്ലവത്തിൻ്റെ പിതാവാര്? ഉത്തരം ഡോക്ടർ വർഗീസ് കുര്യൻ. കേരളത്തിലെ ആദ്യ ജൈവ ജില്ല ഏത്? ഉത്തരം കാസർഗോഡ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭൂമി കൃഷി ആവശ്യത്തിന് ഉപയോഗിക്കുന്ന ജില്ല ഏത്? ഉത്തരം പാലക്കാട്. വനഭൂമി കൂടുതലുള്ള കേരളത്തിലെ ജില്ല ഏത്? ഉത്തരം ഇടുക്കി. മുത്തങ്ങ വന്യജീവി സങ്കേതം ഏത് ജില്ലയിലാണ്? ഉത്തരം വയനാട്. കേരളത്തിൽ ആകെ എത്ര ദേശീയ ഉദ്യാനങ്ങൾ ഉണ്ട്? ഉത്തരം 5. ഏഷ്യയിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ സഫാരി പാർക്ക് ഏത്? ഉത്തരം തെന്മല. കൊല്ലം ജില്ലയിലെ ഏക വന്യജീവി സങ്കേതം ഏത്? ഉത്തരം ചെന്തുരുണി വന്യജീവി സങ്കേതം. കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം ഏത്? ഉത്തരം മംഗളവനം.